നമസ്കാരം. കഴിഞ്ഞ ദിവസം കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് സോളിഡാരിറ്റി അതേപോലെ തന്നെ എസ് ഐ ഒ തുടങ്ങിയ സുഡാപ്പി സംഘടനകൾ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയുണ്ടായി. ആ മാർച്ച് ഒടുവിൽ അക്രമത്തിൽ കലാശിക്കുകയുണ്ടായി. പോലീസ് അവരെ നേരിടുകയുണ്ടായി. എന്തിനായിരുന്നു ഈ മാർച്ച് നടത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാർലമെൻറ്റിലെ ഇരു സഭകളിലുമായിട്ട് ഒരു ബില്ല് പാസ്സായിരുന്നു, വഖഫ് ഭേദഗതി നിയമം. ജനാധിപത്യപരമായിട്ടുള്ള രീതിയിലാണ് ആ ബില്ല് പാസ്സായത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവർ ഈ ശരിയാ നിയമത്തെ ഈ ആഗ്രഹിക്കുകയും ശരിയാ നിയമം ഈ രാജ്യത്ത് വരണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ജനാധിപത്യപരമായ രീതിയിൽ പാസ്സായ ഒരു ബില്ലിനെതിരെ സമരവും കണ്ടുവരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ തന്നെ കാണേണ്ടി വരും. ഇവരൊന്നുകിൽ ശരിയായ നിയമത്തിനെയാണ് അവർക്ക് മാനിക്കുന്നതെങ്കിൽ, അതാണ് വേണ്ടതെങ്കിൽ അവർ ജനാധിപത്യപരമായ രീതിയിലുള്ള വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കുക. അവർ കൃത്യമായിട്ടും വോട്ടെടുപ്പിൽ പങ്കെടുക്കാറുണ്ട്. അവർക്ക് താല്പര്യമുള്ളവരെ അവർ ജയിപ്പിച്ച് വിടാറുണ്ട്. നമുക്ക് വയനാട് പോലുള്ള മണ്ഡലങ്ങൾ അറിയാം. അവിടെ അവർക്ക് മേധാവിത്വം അല്ലെങ്കിൽ കുറച്ച് ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. അവർ കൃത്യമായിട്ടും പ്രിയങ്ക ഗാന്ധിക്കും അതേപോലെ അതിനു മുമ്പ് രാഹുൽ ഗാന്ധിയൊക്കെ നിന്നാൽ അവരെ തന്നെ ജയിപ്പിച്ചു വിടും. അങ്ങനെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാവുകയും എന്നാൽ ശരീഅത്ത് വേണമെന്ന് ശഠിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. അത്ത അത്തരം പരിപാടികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പോലുള്ള രാജ്യത്ത് അനുവദനീയമല്ല, അനുവദിക്കാനും പാടില്ല. ഇനി എന്താണ് ഇവർ യഥാർത്ഥത്തിൽ ഇന്നലെ കാണിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരവരുടെ ഇസ്ലാമിക രാജ്യത്തിൻ്റെ ഒരു വിളംബരം നടത്തുകയായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അവർ കുറച്ച് ഫോട്ടോകൾ ഉയർത്തി കാണിച്ചിരുന്നു അവിടെ. അത് ശരിക്കും പലരും ഇവിടെയുള്ള മറ്റ് നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ പോലും ആദ്യമായിട്ട് കാണുന്ന ചില ചിത്രങ്ങളൊക്കെയുണ്ട്. ഹസനുൽ ബന്ന എന്ന് പറഞ്ഞ ഒരു ഒരു പഴയ ഈജിപ്ഷ്യൻ ബ്രദ നേതാവുണ്ട്. അയാളാണ് ഈ ബ്രദർ മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടനയുടെ സ്ഥാപകൻ. അയാളെ ആ ഈജിപ്തിൽ ആ സർക്കാർ തന്നെ, അന്നത്തെ സർക്കാർ തന്നെ അയാളെ കൊന്നതാണ്. അപ്പോൾ അയാളുടെ ഫോട്ടോ ഉയർത്തിപ്പിടിക്കുന്നു. അതേപോലെ തന്നെ യഹിയ സിൻവറിൻ്റെ ഫോട്ടോ ഉയർത്തിപ്പിടിക്കുന്നു. ഇസ്രായേൽ പടമാക്കിയ യഹിയ സിൻവർ, അതേപോലെ തന്നെ ഇസ്മായിൽ ഹനിയ തുടങ്ങി ആഗോള ജിഹാദി നേതാക്കളുടെയൊക്കെ ഫോട്ടോയാണ് ഇവർ ഉയർത്തിപ്പിടിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതും ഈ വഖഫ് ബില്ലും തമ്മിൽ എന്താണ് ബന്ധം എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇവർ വിഡ്ഢികളായതുകൊണ്ടാണ് ഇവർ ഈ പരിപാടി കാണിച്ചിരിക്കുന്നത് എന്ന് ഏറ്റവും ലളിതമായിട്ട് പറയാൻ പറ്റൂ. കാരണം ഇത്തരക്കാർ, അതായത് ഒരു രാജ്യം ഇസ്ലാമിക ഭരണത്തിന് കീഴിലാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഇതേപോലുള്ള കൂട്ടർ സാധാരണ മറ്റ് സ്ഥലങ്ങളിലെല്ലാം അതിൻ്റെ അവസാന പടി, അവസാനം അവരുടെ വിജയത്തിനോട് അടുക്കുന്ന സമയത്ത് മാത്രമേ അവർ ആരാണ് എന്ന് അവർ മറ്റുള്ളവരുടെ മുന്നിൽ വെളിവാക്കാറുള്ളൂ. പക്ഷേ ഇവിടെ ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ ഇവർ വെളിപ്പെട്ടു. ഇവർ വെളിപ്പെട്ടു. ഇവരല്ലാത്ത ആളുകൾ ആളുകൾക്കൊക്കെ ഇവരുടെ ഉദ്ദേശം എന്താണെന്നും ഇവരുടെ ലക്ഷ്യം എന്താണെന്നും മനസ്സിലായി. അവരത് നോക്കിയാണ് നിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് തവണയായിട്ടും കേന്ദ്രം ആരാണ് ഭരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇത്തരക്കാർക്ക് സ്വാധീനമുള്ള ഒരു സർക്കാരേ അല്ല ഭരിക്കുന്നത്, നരേന്ദ്രമോദിയും കൂട്ടരുമാണ്. ഇവരുടെ ഒരു അഭ്യാസവും നടക്കാത്ത സർക്കാരാണ്. മാത്രമല്ല, മുൻകാലങ്ങളിൽ കോൺഗ്രസ് കാണിച്ചു വെച്ച ഓരോ തെമ്മാടിത്തരങ്ങളും തിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിശബ്ദരായിരിക്കുകയോ അല്ലെങ്കിൽ തക്കിയ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട സ്ഥാനത്ത് അവരിപ്പോൾ അവരാരാണ് എന്ന് നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവരുടെ ഉദ്ദേശമെന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നുകിൽ അവർക്ക് മനസ്സിലായി ഈ രാജ്യം ഈ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ വരില്ല എന്ന്, അല്ലെങ്കിൽ ഇനി കുറച്ച് പേരെങ്കിലും ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം ഈ ആഗോള തീവ്രവാദികളെ നേതാക്കളെ എല്ലാം കൂടെ കാണിച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇവിടെ ചിലവാകില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, നിങ്ങളുടെ അജണ്ട എന്താണ് എന്നൊക്കെ ഇന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം.
ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുകയും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും അവരുടെ ഉള്ളിലും നിങ്ങൾ ആരാണ് എന്താണ് എന്നതിനെപ്പറ്റി കൃത്യമായ ബോധമുണ്ട്. നിങ്ങളെ ആ ഒരു ഒരു ലെവൽ കഴിഞ്ഞ് അപ്പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കാൻ അവർ തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് കൂടെ കൂടെ ഇവിടെ നടക്കുന്ന എൻ ഐ എ റെയ്ഡും മറ്റും നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. നിങ്ങളുടെ കൂടെ തന്നെ നിന്നിട്ട് നിങ്ങളെ എങ്ങനെ ഒതുക്കണമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവർ തന്നെയാണ് ഇവിടെ ഈ കേരളവും ഭരിക്കുന്നത്, പ്രതിപക്ഷമായിട്ടിരിക്കുന്നത്. അതിനാൽ ഇതേപോലെ ഈ നിങ്ങൾ എന്താണ് ഏതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ടിട്ട് പോലുമില്ലാത്ത കുറേ ജിഹാദി നേതാക്കളുടെ ഫോട്ടോയും പൊക്കിപ്പിടിച്ചു ഇത് വഖഫിന് വഖഫ് ഭേദഗതിക്കെതിരെയാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പിന്തുണ തന്നെയാണ് കുറേശ്ശെയായിട്ട് പോയെന്ന് നഷ്ടപ്പെടുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയാം. ഇനി മറ്റൊരു കാര്യം കൂടെ, അള്ളാഹുവിന് കൊടുത്തതാണ് എന്നാണ് നിങ്ങൾ പറയുന്ന വഖഫ്, അത് മോദിക്ക് പാട്ടത്തിന് കൊടുത്തതല്ല എന്നാണ് നിങ്ങളിങ്ങനെ ബാനർ പൊക്കി പിടിച്ചിരിക്കുന്നത്. ലളിതമായിട്ട് അങ്ങോട്ട് പറയാം ഒരു ഉദാഹരണം. അതായത് തിരുവിതാംകൂർ എന്ന് പറഞ്ഞൊരു രാജ്യം ഇവിടെ ഉണ്ടായിരുന്നു സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അവിടെ ഭരിച്ചിരുന്ന രാജകുടുംബമൊക്കെ ഇപ്പോഴുമുണ്ട്. അവർ അന്ന് രാജാവ് ആ ഭരിച്ചിരുന്ന മുഴുവൻ സ്ഥലവും ശ്രീ പത്മനാഭസ്വാമിക്ക്, അതായത് ഭഗവാന് തൃപ്പടിദാനമായിട്ട് നൽകിയതാണ്. അവരുടെ ഇപ്പോഴത്തെ തലമുറ വന്നിട്ട് പറയുകയാണ്, ഇത് ഞങ്ങളുടെ മുതുമുത്തച്ഛൻ രാജാവ്, അന്ന് രാജാവ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത് ദൈവത്തിന് കൊടുത്ത ഭൂമിയാണ്, ഇത് ഞങ്ങൾക്കിപ്പോൾ തിരിച്ചു വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയാണ് നിങ്ങൾ ഈ പറയുന്ന വഖഫ് എന്നത് അള്ളാഹുവിൻ്റെ ഭൂമിയാണ്, അത് മോദിയുടെ അല്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ നിങ്ങൾ പറയുന്ന പോലത്തെ വഖഫും ഇതുപോലുള്ള നിയമമൊക്കെ മതരാജ്യത്ത് മാത്രം ചിലവാക്കിയാൽ മതി. പക്ഷേ അവിടെ പോലും ഇല്ലതൊന്നും. ഇപ്പോൾ സൗദിയിലോ അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളിലോ ഈ വഖഫ് എന്ന് പറഞ്ഞൊരു സംഗതി പോലുമില്ല. ഇവരിത് ഇതിന് ശ്രമിക്കുന്നത് മൊത്തം ജനാധിപത്യ രാജ്യങ്ങളിലാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ, ഇവിടെ നൂറ്റി നാൽപ്പത് കോടി ജനം ഉണ്ട്, ജനസംഖ്യയുണ്ട്. അതിൽ നൂറ്റി ഇരുപത് കോടിക്ക് മുകളിലുള്ള ആളുകൾ ഈ മുസ്ലിങ്ങളായിട്ടുള്ളവരല്ല, അമുസ്ലിങ്ങളാണ്. അവർക്ക് ഈ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങളുടെ അള്ളാഹു എന്ന് പറയുന്ന ആൾ അവരുടെ ദൈവമല്ല. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഇവിടെ സ്ഥലം വേണം, പ്രോപ്പർട്ടി വേണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. ഏറ്റവും ലളിതമായിട്ട് പറയുകയാണെങ്കിൽ അറബിക്കടൽ എന്ന് പറഞ്ഞൊരു കടലുണ്ട്. നിങ്ങളത് നികത്തിയെടുത്തിട്ട് അത് അള്ളാഹുവിൻ്റെ ഭൂമിയാണ്. എന്തൊരു എന്തൊരു തമാശയാണ് നിങ്ങൾ ഈ പറയുന്നത്. ദൈവത്തിൻ്റെ സ്ഥലം ഇന്ത്യയിൽ. ഇങ്ങനെ ഓരോ മതസ്ഥരും പറയുകയാണ്. ഇവിടെ ബഹുഭൂരിപക്ഷം വരുന്നത് ഹിന്ദു ഹൈന്ദവരാണ്, എൺപത് ശതമാനമുണ്ട്. അവർ പറയുകയാണ് ഇത് ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന സ്ഥലമാണെന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യ മൊത്തം അവരുടെ ആവുമല്ലോ. അപ്പോൾ ഇതുപോലുള്ള കോമാളിത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും പറഞ്ഞ് നിങ്ങൾ പിന്നെയും പിന്നെയും പാർശ്വവൽക്കരിക്കപ്പെട്ട് അവസാനം ഈ ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞ് ഇരവാദം കൂട്ടിയിട്ടൊരു കാര്യമില്ല. നിങ്ങളുടെ ശത്രു, അതായത് മുസ്ലിമിൻ്റെ ശത്രു ഇസ്ലാമാണെന്ന് ഈ ചാനലിലൊക്കെ ചിലർ വിദഗ്ധരൊക്കെ ഇരുന്നുകൊണ്ട് പറയാറുണ്ട്. ആത്യന്തികമായിട്ട് മറ്റാരുമല്ല ശത്രു, അവരുടെ ശത്രു അവർ തന്നെയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ആളുകളെ കൊണ്ട്, നിഷ്പക്ഷമായിട്ടുള്ള ആളുകളെ കൊണ്ട് ഒരിക്കൽ കൂടി ചിന്തിക്കാനുള്ള വക നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. നിങ്ങൾ ആരാണ് എന്താണ് എന്നെല്ലാം ഇപ്പം ജനങ്ങൾക്കറിയാം. അവരെ വെറുതെ പേടിപ്പിക്കാൻ നോക്കണ്ട. കാരണം നിങ്ങൾക്ക് നിയന്ത്രണമുള്ള ഒരു സർക്കാരല്ല ഈ രാജ്യം ഭരിക്കുന്നത്. അതിനാൽ ഈ ആഗോള തീവ്രവാദമൊക്കെ വിട്ടിട്ട് മനുഷ്യനായിട്ട് ഉള്ള കാലം മൊത്തം ജീവിച്ച് മര്യാദയ്ക്ക് ജീവിച്ച് മരിച്ചു പോയാൽ നല്ലത്. ഇത്തരം അഭ്യാസങ്ങളൊക്കെ ചിലവാകുന്ന സ്ഥലവുമല്ല സമയമല്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക.